കേരളത്തിൽ വ്യാഴാഴ്ച വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴ ലഭിക്കും. വടക്കൻ ജില്ലകളിലാണ് കൂടുതൽ മഴ. കേരള തീരം മുതൽ വടക്കൻ കർണാടക തീരം വരെ പുതിയ ന്യൂനമർദ്ദപ്പാത്തി രൂപപ്പെട്ട സാഹചര്യത്തിലാണ് മഴ. തെക്കൻ ജില്ലകളിൽ മലയോര മേഖലകളിലാണ് മഴ സാധ്യതയുള്ളത്. ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടാണ്. വടക്കൻ ജില്ലകളിൽ ഇടിമിന്നലിനും സാധ്യതയുണ്ട്. ഇടുക്കി, കോട്ടയം, വയനാട് എന്നീ ജില്ലകളിൽ അതിശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കേരളം, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ല. അതേസമയം തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം അവസാനിക്കാനിരിക്കെ സെപ്റ്റംബർ ഏഴ് വരെയുള്ള കണക്ക് പ്രകാരം ഇന്ത്യയിൽ ശരാശരിയേക്കാൾ എട്ട് ശതമാനം അധിക മഴ രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഒരുപോലെയല്ല മഴ പെയ്തത്. കേരളത്തിൽ ശരാശരിയേക്കാൾ പത്ത് ശതമാനം കുറവുണ്ടായി. മൺസൂൺ പിൻവാങ്ങൽ ഏകദേശം സെപ്റ്റംബർ പതിനേഴോടെ ആരംഭിച്ച് ഒക്ടോബർ പതിനഞ്ചോടെ പൂർത്തിയാകും. ഈ തീയതികളിൽ ചെറിയ ചില മാറ്റങ്ങൾ വന്നേക്കാം. കഴിഞ്ഞ വർഷം മൺസൂൺ പിൻവാങ്ങൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനാണ് തുടങ്ങിയത്. ഇന്ത്യയുടെ വൈവിധ്യമാർന്ന കാലാവസ്ഥാ സാഹചര്യങ്ങൾ പലപ്പോഴും മഴയുടെ വ്യത്യസ്തമായ പാറ്റേണുകൾക്ക് കാരണമാകുന്നു. അവയെ പ്രധാനമായി അഞ്ച് വിഭാഗങ്ങളായി തരംതിരിച്ചിരുന്നു. ഒരു സംസ്ഥാനത്തും ഈ വർഷം വൻ കുറവോ വൻ കൂടുതലോ ആയ മഴ ലഭിച്ചിട്ടില്ല. ഈ മൺസൂൺ കാലത്ത് രാജസ്ഥാനിൽ അൻപത്തിയേഴ് ശതമാനം അധിക മഴ ലഭിച്ചപ്പോൾ മണിപ്പൂരിൽ മുപ്പത് ശതമാനം കുറവ് അനുഭവപ്പെട്ടു. തൊട്ടു പിന്നിൽ ബീഹാറിൽ ഇരുപത്തിയാറ് ശതമാനം കുറവ് രേഖപ്പെടുത്തി. പഞ്ചാബിൽ ഇരുപത്തിമൂന്ന് ശതമാനവും ജമ്മു കാശ്മീരിൽ ഇരുപത് ശതമാനവും മഴക്കുറവ് രേഖപ്പെടുത്തി. ഹിമാചൽ പ്രദേശിൽ ഇരുപത്തിയൊന്ന് ശതമാനവും അരുണാചൽ പ്രദേശിൽ ഇരുപത്തിരണ്ട് ശതമാനവും മഴ പെയ്ത്തിൽ കുറവുണ്ടായി. ഹരിയാനയും കേരളവും പത്ത് ശതമാനത്തിൽ കമ്മിയാണ് നേരിട്ടത്. പത്തൊൻപത് ശതമാനം വരെ മഴ കൂടുതലോ കുറവോ ലഭിച്ചാൽ സാധാരണ മഴ എന്നാണ് കണക്കാക്കാറുള്ളത്. ഒഡീഷ പന്ത്രണ്ട് ശതമാനം, ജാർഖണ്ഡ് പതിമൂന്ന് ശതമാനം, പശ്ചിമബംഗാൾ ഏഴ് ശതമാനം, മിസോറാം പതിനൊന്ന് ശതമാനം, മേഘാലയ മൂന്ന് ശതമാനം എന്നീ സംസ്ഥാനങ്ങളിലും സമാനമായി സാധാരണ നിലയിലും താഴെയാണ് മൺസൂൺ കാലത്ത് ലഭിച്ച മഴയുടെ അളവ്. അൻപത്തിയേഴ് ശതമാനം അധിക മഴയുമായി രാജസ്ഥാൻ മുന്നിലെത്തിയപ്പോൾ തമിഴ്നാടും ഗുജറാത്തും തൊട്ടുപിന്നിലുണ്ട്. സാധാരണയേക്കാൾ അൻപത്തിയൊന്ന് ശതമാനം അധിക മഴ പെയ്തു. ഗോവ നാൽപ്പത്തിയഞ്ച് ശതമാനം, ലഡാക്ക് നാൽപ്പത്തിനാല് ശതമാനം, ആന്ധ്രാപ്രദേശ് നാൽപ്പത്തിരണ്ട് ശതമാനം, തെലങ്കാന നാൽപ്പത് ശതമാനം, മഹാരാഷ്ട്ര ഇരുപത്തിയെട്ട് ശതമാനം, കർണാടക ഇരുപത്തിമൂന്ന് ശതമാനം, ത്രിപുര ഇരുപത്തിരണ്ട് ശതമാനം, സിക്കിം ഇരുപത്തിയൊന്ന് ശതമാനം എന്നിങ്ങനെയാണ് അധിക മഴയുടെ കണക്ക്. ഡൽഹിയിൽ സാധാരണയേക്കാൾ പത്തൊമ്പത് ശതമാനവും മധ്യപ്രദേശിൽ ഏഴ് ശതമാനവും അധിക മഴ ലഭിച്ചു. ജൂലൈ അവസാന ആഴ്ചയിൽ മഴയെ തുടർന്നുണ്ടായ പ്രകൃതി ദുരന്തങ്ങളിൽ മരാമത്ത് വകുപ്പിന്റെ നഷ്ടം എണ്ണൂറ്റി അൻപത്തിരണ്ട് ദശാംശം ഏഴ് എട്ട് കോടി രൂപയാണ്. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളാണ് കൂടുതൽ നാശനഷ്ടം. ഏകദേശം എണ്ണൂറ്റി മുപ്പത്തിരണ്ട് കോടിയുടെ നഷ്ടം ജില്ലകളിലുണ്ടായി. തെക്കൻ ജില്ലകളിലെ നഷ്ടം ഇരുപത് കോടിയുടെയും റോഡുകൾ, പാലങ്ങൾ, കെട്ടിടങ്ങൾ എന്നിവയും തകർന്നിട്ടുണ്ട്. നബാർഡ് റീബിൽഡ് കേരള വഴി പുനർനിർമ്മാണത്തിനുള്ള ഫണ്ട് കണ്ടെത്താനാണ് നീക്കം. വിവിധ ജില്ലകളിലെ നാശനഷ്ടങ്ങൾ പരിശോധിച്ച് റോഡ് വിഭാഗം ചീഫ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലുള്ള സമിതി സർക്കാരിന് റിപ്പോർട്ട് നൽകിയിരുന്നു. റോഡ് വിഭാഗത്തിന് മാത്രം അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് കോടിയുടെ നഷ്ടമുണ്ടായി. എന്നാൽ തകർന്ന റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കാൻ എഴുന്നൂറ്റി എൺപത് ദശാംശം ഒന്ന് കോടി ചെലവഴിക്കണമെന്നാണ് റിപ്പോർട്ട്. ദേശീയപാത വിഭാഗത്തിന് ഇരുപത് ലക്ഷം, കെട്ടിട വിഭാഗത്തിന് നാൽപ്പത് ലക്ഷം, പാലങ്ങളുടെ വിഭാഗം മുപ്പത്തിനാല് ദശാംശം അഞ്ച് ആറ് കോടി, കേരള റോഡ് ഫണ്ട് ബോർഡിന് മുപ്പത്തിയേഴ് ദശാംശം ആറ് ഒന്ന് കോടി എന്നിങ്ങനെ പുനർനിർമ്മാണത്തിന് മുടക്കണം. ഇതിൽ വയനാട് ചൂരൽമലയിലെ പാലം മാത്രം സ്ഥിതിയിലാക്കാൻ നിലവിലെ കണക്കുപ്രകാരം പതിനഞ്ച് കോടി ചെലവഴിക്കണം. ചെറിയ മഴ വന്നാൽ പോലും വെള്ളം കെട്ടിക്കിടക്കുന്ന റോഡിൽ വാഹനങ്ങൾക്ക് ദുരിതയാത്രയാണ്. പലയിടങ്ങളിലും കുഴികളുമുണ്ട്. കാനയിൽ ആവശ്യമായ അറ്റകുറ്റപ്പണി ഇല്ലാത്തതിനാലാണ് റോഡിൽ തന്നെ വെള്ളം കെട്ടിക്കിടക്കുന്നതിനുള്ള പ്രധാന കാരണം. രാത്രിയിലാണ് അപകട സാധ്യത കൂടുതലും. വെള്ളത്തിൽ കുഴി ഉണ്ടെന്നറിയാതെ വാഹനങ്ങൾ പലതും അപകടത്തിൽപ്പെടുന്ന സാധ്യത നമ്മൾ കാണാറുമുണ്ട്. News desk Keralakaumudi.